നാഴികയ്ക്ക് നാൽപ്പത് വട്ടം തങ്ങൾ മതേതരത്വത്തിന്റെ കാവൽക്കാരെന്ന് അലമുറയിടുന്ന കേരളത്തിലെ കോൺഗ്രസ്സുകാർ സത്യത്തിൽ കേരളത്തെ കലാപഭൂമിയാക്കാൻ ആർ എസ് എസിനും ജമാഅത്തെ ഇസ്ലാമിക്കും വഴിയൊരുക്കുകയാണ് ചെയ്യുന്നത്. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ആർ എസ് എസ് നേതാക്കളെ കണ്ടതിൽ സംശയം ആരോപിച്ചപ്പോൾ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടും അതിന്റെ പേരിൽ സി പി എമ്മിന് മേൽ ആർ എസ് എസ് ബന്ധം ആരോപിക്കുകയാണ് ഇവിടുത്തെ കോൺഗ്രസ്സുകാർ. എന്നാൽ അവർ തന്നെ മറന്നുപോയ ആർ എസ് എസ് ബന്ധം സൂക്ഷിക്കുന്ന നേതാക്കളാണ് ഇവിടുത്തെ കോൺഗ്രസിനുള്ളത്. ആർ എസ് എസിന്റെ ശാഖയ്ക്ക് താൻ കാവൽ നിന്നിട്ടുണ്ട് എന്ന് പരസ്യമായി പ്രഖ്യാപിച്ച K P C C president K Sudhakaran അതിന്റെ നന്ദി സൂചകമായി തിരുവനന്തപുരത്തെ സത്യാഗ്രഹ പന്തലിൽ സുധാകരന് ആശ്വാസം പകരാൻ എത്തിയത് ആർ എസ് എസിന്റെ പ്രധാന നേതാവായ വത്സൻ തില്ലങ്കേരിയാണ്. തനിക്ക് തോന്നിയാൽ ബി ജെ പിയിലേക്ക് പോകാൻ ഒരു മടിയുമില്ലെന്ന് സുധാകരൻ പറഞ്ഞത് ആരും മറക്കാനിടയില്ല. മുസ്ലിങ്ങളെ വേട്ടയാടാൻ ആഹ്വാനം ചെയ്യുന്ന വിചാരധാര എന്ന പുസ്തകം എഴുതിയ ആർ എസ് എസിന്റെ സർസംഘ് ചാലക് മാധവ സദാശിവ ഗോൾവാർക്കറുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ കുനിഞ്ഞിരുന്ന് വിളക്ക് കൊളുത്തി നിന്ന നേതാവിന്റെ പേര് വി ഡി സതീശൻ എന്നാണ്. പോരാതെ ഓരോ ദിവസവും പ്ലാവിലയ്ക്ക് പിന്നാലെ ആട്ടിൻകൂട്ടം പോകുന്ന പോലെ ബി ജെ പിയിലേക്ക് പോകുന്നത് സി പി എമ്മിന്റെ പ്രവർത്തകരല്ല, കോൺഗ്രസ്സുകാരാണ്. കേരളത്തിൽ ആദ്യമായി കോലിബി സഖ്യം ഉണ്ടാക്കിയത് തന്നെ ഇതേ കോൺഗ്രസ് ആണ്. മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമിയുമായി തെരഞ്ഞെടുപ്പ് സമയത്ത് പരസ്യമായി സഖ്യമുണ്ടാക്കിയതും സി പി എം അല്ല, കോൺഗ്രസ് ആണ്. ഇക്കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ ബി ജെ പിക്ക് ഒരു എം പിയെ സമ്മാനിച്ചതും രണ്ടായിരത്തി പതിനാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് എം എൽ എയെ സമ്മാനിച്ചതും ഇതേ കോൺഗ്രസ് തന്നെയാണ്.